നമസ്കാരം, എന്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എഫ് എം സി ജി കമ്പനിയുമായി റിലയൻസ്. റിലയൻസ് ഗ്രൂപ്പിൻ്റെ എഫ് എം സി ജി ഉൽപ്പന്നങ്ങളെ പുതിയ കമ്പനിയുടെ കുടക്കീഴിലേക്ക് കൊണ്ടുവരുവാൻ നീക്കം. റിലയൻസ് റീറ്റെയിലിന്റെ I P O നടത്തുന്നതിന് മുൻപ് ഇതുണ്ടാകുമെന്നാണ് അറിയുന്നത്. നിലവിൽ Reliance Retail Ventures, Reliance Retail, Reliance Consumer Products എന്നീ കമ്പനികളുടെ കീഴിലാണ് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. ഇത് ന്യൂ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് എന്ന പുതിയ company രൂപീകരിച്ച് അതിന് കീഴിലേക്ക് കൊണ്ടുവരാനാണ് നീക്കം. കാബ, ഇൻഡിപെൻഡൻസ് തുടങ്ങിയവ ഉൾപ്പെടെയുള്ള എഫ് എം സി ജി ബ്രാൻഡുകൾ പുതിയ കമ്പനിയുടെ കീഴിലേക്ക് വരും. jio പ്ലാറ്റ്ഫോം പോലെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ നേരിട്ടുള്ള സബ്സിഡറി ആയിരിക്കും New Reliance Consumer Products. Retail, telecom കമ്പനികളുടെ I P ഒകൾ നടത്തുമെന്ന് നേരത്തെ തന്നെ റിലയൻസ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് അടുത്ത വർഷങ്ങളിൽ ഉണ്ടാവാനാണ് സാധ്യത. reliance retail വെഞ്ചേഴ്സിന്റെ വിപണി മൂല്യം പതിനായിരം കോടി ഡോളറായാണ് കണക്കാക്കുന്നത്. അടുത്തിടെയുണ്ടായ ഏറ്റവും വലിയ I P ഒകളിൽ ഒന്നായിരിക്കും ഇത്. എഫ് എം സി ജി ബിസിനസിന്റെ മൂല്യം പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കണക്കാക്കുന്നത്. സോഫ്റ്റ് ഡ്രിങ്കായ കാബ, പാക്കേജ്ഡ് ഗ്രോസറീസായ ഇൻഡിപെൻഡൻസ് തുടങ്ങി പതിനഞ്ചിലേറെ എഫ് എം സി ജി ബ്രാൻഡുകളാണ് നിലവിൽ റിലയൻസിനുള്ളത്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, കൊക്കക്കോള തുടങ്ങിയ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളേക്കാൾ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം കുറഞ്ഞ വിലയിലാണ് റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സിന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. വിപണിയിൽ ഇടിവ് തുടരുന്നു. തുടർച്ചയായ നാലാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം നേരിട്ടു. nifty ഇരുപത്തയ്യായിരത്തി നാനൂറ്റമ്പത് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിലും nifty നാൽപ്പത്തെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തയ്യായിരത്തി നാനൂറ്റഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അമ്പത്തഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Apollo Hospitals, Hero MotoCorp, Doctor Reddy's Lab, O N G C, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിന് മുന്നിൽ നിന്ന nifty ഓഹരികൾ. S B I Life Insurance, Kotak Mahindra Bank, Bajaj Finance, J S W Steel, Bajaj Finserv എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Metal, real estate, P S U bank, telecom സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ pharma, media, oil and gas, auto consumer durable സൂചികകൾ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക അര ശതമാനം നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.